എൻ്റെ അച്ഛനും ഒമ്പത് വർഷം ഇവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായ മന്ത്രിയായിരുന്നു. ഞാൻ പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്നു. അഞ്ച് വർഷം മന്ത്രിയൊക്കെ ആയിരുന്നു. ഞാൻ ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്നു, അഞ്ച് വർഷം അതിൽ അഞ്ച് വർഷം മന്ത്രിയായിരുന്നു. ഞാനിപ്പോഴും അന്നും ഇന്നും ഞാൻ ഇതുവരെ ഒരു ദിവസം പോലും ടാക്സിയിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്ത് പോയിട്ടില്ല, തിരിച്ചും വന്നിട്ടില്ല. ഞാൻ ടാക്സി പിടിച്ചു പോലും ഞാൻ സ്ഥിരം പൊതു ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച ട്രെയിനിലോ ബസ്സിലോ ആണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നതെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കാറല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാറാണ്. ഞാൻ കിട്ടുന്ന എൻ്റെ വരുമാനത്തിൽ മാത്രം ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പോൾ എനിക്ക് ആകെയുള്ള വരുമാനം എൻ്റെ പെൻഷൻ മാത്രമാണ്, അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് അതിൽ നിന്നെല്ലാം അങ്ങ് വ്യതിചലിച്ച് അതൊക്കെല്ലാം വലിയ ബാങ്കുകളേക്കാൾ വലിയ കൊള്ള നടക്കുന്ന സ്ഥലങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ ആ അത് ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന നേതൃത്വത്തിന് പറ്റുന്ന പാകപ്പിഴകളാണ്. അത് മനഃപൂർവ്വമാണോ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ മനഃപൂർവ്വം ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയത്തിൽ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിച്ച് ആ മുമ്പോട്ട് വന്ന തൊഴിലാളികളുടെ ആ വിശ്വാസം നിലനിർത്താൻ ഇപ്പോഴത്തെ നേതൃത്വത്തിന് കഴിയുന്നുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്.
നമസ്കാരം. ഇന്ന് രാഷ്ട്രീയവും പൊതുപ്രവർത്തനവും സാമൂഹ്യ സേവനവുമെല്ലാം പണമുണ്ടാക്കാനുള്ള ഉപാധിയായി മാറിയിരിക്കുന്നു, അഥവാ പണമുണ്ടാക്കാനുള്ള മാർഗമായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് സാമാന്യം ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഇതിന് ആക്കം കൂട്ടുന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു എന്ന് പ്രധാനമന്ത്രി തന്നെ കേരളത്തിൽ വന്നു പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ എൻ ശിവശങ്കരൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളം ജയിലിലായിരുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. കോൺസുലേറ്റ് ജീവനക്കാരിയായ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു എന്നുള്ളത് പലവരു പല ആവർത്തി പലയിടങ്ങളിൽ ആവർത്തിച്ചിട്ടുള്ളതാണ്. എന്നാൽ ചുരുക്കം ചില രാഷ്ട്രീയ പ്രവർത്തകരെങ്കിലും ഇത്തരത്തിൽ അഴിമതി നടത്താതെ പണമുണ്ടാക്കാനുള്ള ഉപാധിയല്ല രാഷ്ട്രീയം എന്ന് വിശ്വസിച്ചുകൊണ്ട്, ആദർശ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ കേരളത്തിൽ ജീവിച്ചിട്ടുണ്ട്. പലരും അതിൽ മന്ത്രിയായിരുന്നിട്ടുണ്ട്, പലരും എം എൽ എ ആയിരുന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ പിണറായി വിജയൻ വിദ്യുത് ശക്തി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ലാവലിൻ ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയെന്നുള്ള പരാമർശങ്ങൾ കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ഇപ്പോഴും ഉയർന്നു നിൽക്കുമ്പോൾ സുപ്രീം കോടതിയിൽ ആ കേസ് മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന തന്റെ കമ്പനിയിലേക്ക് എങ്കിലും ഇത്തരം പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കാൻ കഴിയുമായിരുന്ന ഒരാളാണ് ബാബു ദിവാകരൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ തനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ മാത്രമാണ് അദ്ദേഹം എന്നും ജീവിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോഴും സ്വന്തമായി ഒരു വീടില്ല എന്ന് പറയുമ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ, രാഷ്ട്രീയ ജീവിതത്തിലെ ആദർശ ശുദ്ധി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം മന്ത്രിപ്പണിയും എം എൽ എ പണിയും പൊതുസേവനവും പൊതുപ്രവർത്തനവും ഒന്നും പണമുണ്ടാക്കാനുള്ള ഉപാധിയല്ല എന്ന് തന്നെ അദ്ദേഹം മനസ്സിലാക്കുന്നു.
ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വേളയിൽ യാതൊരു തരത്തിലുള്ള മുൻകാല പരിചയവും ഒരു തൊഴിലിലും ഇല്ലാത്ത, അഥവാ ഒരു തൊഴിലും ചെയ്ത് പരിചയമില്ലാത്ത ആളുകൾ പോലും അവരുടെ നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിക്കുന്ന വ്യക്തിപരമായ കണക്കുകളിൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് എങ്ങനെയുണ്ടായി, എവിടെ നിന്നുണ്ടായി, എന്ത് പണി ചെയ്ത് ആണ് ഇത്തരം പണമുണ്ടായത് എന്നുള്ളതെല്ലാം ചോദ്യം തന്നെയാണ്. ഇന്ന് കേരളത്തിൽ പല നേതാക്കൾക്കും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പണമുണ്ടാക്കാനുള്ള ഉപാധികളായി മാറിയിരിക്കുന്നു. പലരും വലിയ വലിയ ആഡംബര വസതികൾ വയ്ക്കുന്നു, വലിയ വലിയ ആഡംബര കാറുകൾ വാങ്ങിക്കുന്നു. ഈ ആഡംബര കാറുകളിലാണ് ഇവരുടെ യാത്ര. മക്കൾ പലരും വിദേശത്ത് പഠിക്കുന്നു. നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും സ്വന്തം മക്കളെ വിദേശത്തോ അന്യ സംസ്ഥാനങ്ങളിലയച്ച് പഠിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയാണ് ഇന്ന് പല രാഷ്ട്രീയ നേതാക്കൾക്കും പല മന്ത്രിമാർക്കും അവരുടെ ജീവിത രീതി പരിശോധിക്കുമ്പോൾ ഇത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമരം ചെയ്യുവാനും കൊടി പിടിക്കുവാനും പോലീസിന്റെ ലാത്തി ചാർജിൽ തല പൊട്ടുവാനും വെടികൊണ്ട് മരിക്കുവാനും സാധാരണക്കാരന്റെ മക്കളെ വിട്ടുകൊടുത്തിട്ട് മന്ത്രിമാരും നേതാക്കന്മാരും അവരുടെ മക്കളെ വിദേശത്തോ അല്ലെങ്കിൽ അന്യദേശത്തോ പഠിപ്പിക്കുകയോ ജോലിക്ക് പറഞ്ഞയക്കുകയോ ചെയ്യുന്ന കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടി ജോലി ചെയ്യുന്നതും വിദേശത്തൊരു ബാങ്കിലാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും ബംഗളൂരുവിലാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് പലവരും ആഘോഷിക്കുന്ന, വിളിച്ചു പറയുന്ന മുഖ്യമന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ തന്റെ എക്സാലോജിക് എന്ന കമ്പനി ബംഗളൂരുവിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് സാധാരണ ജനം മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ആദർശ ശുദ്ധി രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ആദർശ രാഷ്ട്രീയത്തിന്റെ വക്താവ് തന്നെയാണ് ബാബു ദിവാകരൻ എന്ന ഈ മന്ത്രി. അഞ്ചു കൊല്ലം മന്ത്രിയായിരുന്ന ഒരാൾ പതിനഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്ന ഒരാൾക്ക് സ്വന്തമായ ഒരു വീടില്ല എന്ന് പറയുമ്പോൾ, ഇപ്പോഴും രാഷ്ട്രീയത്തിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് കഴിഞ്ഞുകൂടുന്നു എന്ന് പറയുമ്പോൾ ഈ മന്ത്രിയും ഈ പൊതുപ്രവർത്തകനും ഇന്നത്തെ എം എൽ എമാർക്കും മന്ത്രിമാർക്കും എം പിമാർക്കുമെല്ലാം ഒരു മാതൃക തന്നെയാണ്. ബാബു ദിവാകരൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്നു, അഞ്ച് വർഷം അതിൽ അഞ്ച് വർഷം മന്ത്രിയായിരുന്നു. ഞാനിപ്പോഴും അന്നും ഇന്നും ഞാൻ ഇതുവരെ ഒരു ദിവസം പോലും ടാക്സിയിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്ത് പോയിട്ടില്ല, തിരിച്ചും വന്നിട്ടില്ല. ഞാൻ ടാക്സി പിടിച്ചു പോലും ഞാൻ സ്ഥിരം പൊതു ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച ട്രെയിനിലോ ബസ്സിലോ ആണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നതെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കാറല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാറാണ്. ഞാൻ കൊച്ചിലെ ഡ്രൈവിംഗ് പഠിച്ച് സ്വന്തമായി കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരു കാറ് തിരുവനന്തപുരത്തെ ഒരു പഴയ കാർ ഇപ്പോഴും ഉണ്ട്. അത് പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞു നമ്മളൊക്കെ ആ ഒരു ചെറിയ നമുക്ക് അത്യാവശ്യം എന്താ ജീവിക്കാൻ വേണ്ടത് അതൊക്കെ മതി എന്നുള്ള ഒരു ചിന്താഗതിക്കാരനാണ്. പിന്നെ ഞാനത് തുറന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ ഇന്നും വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്. എൻ്റെ അച്ഛനും ഒമ്പത് വർഷം ഇവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായ മന്ത്രിയായിരുന്നു. ഞാൻ പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്നു.
അഞ്ച് വർഷം മന്ത്രിയൊക്കെ ആയിരുന്നു. ഞാൻ ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാൻ പോലും, പക്ഷേ അത് ഞാനതൊന്നും ഒരു കുറവായിട്ട് ഞാൻ എനിക്കതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഞാൻ കിട്ടുന്ന എൻ്റെ വരുമാനത്തിൽ മാത്രം ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പോൾ എനിക്ക് ആകെയുള്ള വരുമാനം എൻ്റെ പെൻഷൻ മാത്രമാണ്. അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. വേറെ ഒരു വരുമാനം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ട്രേഡ് യൂണിയൻ രംഗത്ത് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലത്ത് എനിക്ക് ആ ട്രേഡ് യൂണിയൻ പാർട്ടി എന്നെ ട്രേഡ് യൂണിയൻ തൊഴിലാളി സഖാക്കൾ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ അവരുടെയൊക്കെ ആശ്രയം പിടിച്ച് ജീവിച്ച ഒരാളാണ്. ഇപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കോമോസ് എന്നൊക്കെ പറയുന്നത്. എൻ്റെ പിതാവൊക്കെ ഇവിടുത്തെ അന്നത്തെ പ്രൈവറ്റ് ബസ്സിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയൊക്കെ പോരാടുമ്പോൾ അന്നത്തെ മുതലാളിമാർ അതിനെയൊക്കെ ശക്തമായി നേരിട്ട് അവർ പലരെയും പിരിച്ചു വിട്ടു, തൊഴിലാളികളെ പിരിച്ചു. അപ്പോൾ കുറേ തൊഴിലാളികൾ പിരിച്ച് വിട്ട് തൊഴിലാളികൾക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ വന്നപ്പോൾ അന്ന് എൻ്റെ പിതാവും അതുപോലെ തന്നെ ആർ എസ് ഉണ്ണി എന്ന് പറയുന്ന അന്നത്തെ ഒരു തൊഴിലാളി പ്രവർത്തകൻ, അച്ഛനോടൊപ്പം തൊഴിലാളി പ്രവർത്തനം കാലഘട്ടത്തിൽ അവർ പറഞ്ഞു, അങ്ങനെ തൊഴിലാളികൾ തൊഴിലില്ലാതെ കുറച്ച് ബസ്സിലെ തൊഴിലാളികൾ ഇങ്ങനെ വന്ന് ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ വന്നപ്പോൾ അവരെല്ലാം കൂടെ ആലോചിച്ചിട്ട് ഒരു സൊസൈറ്റി രൂപീകരിച്ച്, ഒരു അന്ന് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ രൂപീകരിച്ച് വരുന്ന ഘട്ടമാണ്. അങ്ങനെ അങ്ങനെ ഒരു സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് ഒരു ബസ് എടുത്ത് ഇവർക്ക് തൊഴിൽ കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. അതൊരു സമയത്ത് നാൽപ്പത്തഞ്ച് ബസ് സർവീസുമായി അറുന്നൂറ് എഴുന്നൂറ് തൊഴിലാളികൾ കൊല്ലം പട്ടണത്തിൽ എപ്പോൾ നോക്കിയാലും ഒരു കോമോസ് ബസ് കാണുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് അതിന് അതിന് വലിയ കോമ്പറ്റീഷനുണ്ട്. പിന്നെ സൊസൈറ്റിയാണ് അതിൻ്റെ കോപ്പറേറ്റീവ് സൊസൈറ്റിയായി നടത്തിക്കൊണ്ട് വരുമ്പോൾ ഉണ്ടാകുന്ന പരിമിതികളെല്ലാം ഉണ്ട്. പിന്നെ ഉണ്ണിച്ചേട്ടൻ അതിന് അത് തുടങ്ങിയ ഒരു കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പാ എൻ്റെ പിതാവ് മരിച്ചു. അതിനുശേഷം സഖാവ് ആർ എസ് ഉണ്ണിയാണ് അത് വളരെ താല്പര്യപൂർവ്വം അതിനാവശ്യമായ എൻ്റെ എൻ്റെ എല്ലാ പ്രയാസങ്ങളിലും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, നാൽപ്പത്തഞ്ച് ബസ്സും പത്തറുന്നൂറ് അറുന്നൂറ്റി അമ്പത് തൊഴിലാളികളൊക്കെ ആയിട്ട് നല്ലതുപോലെ നടന്നത്. ഉണ്ണിച്ചേട്ടൻ്റെ മരണശേഷം അത് ആ നിലയിൽ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകാൻ പിന്നീട് വന്നവർക്ക് കഴിയാതിരുന്നത് പോലും പിന്നെ പല കാരണങ്ങൾ കൊണ്ടും അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് സർവീസുകൾ വന്നു. ഇപ്പം പത്ത് സർവീസ് മാത്രമേ ഉള്ളൂ. ഞാൻ മിനിസ്റ്ററായിരുമ്പോൾ തന്നെ ഇത് ജപ്തിയിലേക്ക് പോയതാണ്. അന്നേരം ഞാനും കൂടെ ഇടപെട്ടാണ് ആ ജപ്തിയൊക്കെ ഒഴിവാക്കി. അന്ന് കോപ്പറേറ്റീവ് മിനിസ്റ്ററായിരുന്ന എം വി രാഘവന് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളായിരുന്നതുകൊണ്ട് ആ ജപ്തിയിൽ നിന്നെല്ലാം ഒഴിവാക്കി. ഇപ്പം ഞങ്ങൾ അത് ഒന്നുകൂടെ ഒന്ന് റിവൈവ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇപ്പോൾ പത്ത് സർവീസേ ഉള്ളൂ, ഒരു അറുപത് തൊഴിലാളികളുമേ ഉള്ളൂ. എങ്കിലും പിന്നെ മോശമല്ലാത്ത നിലയിൽ ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇതിപ്പം കോഫി ഹൗസിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ടാണ്. അന്നൊക്കെ ഇപ്പോൾ എ കെ ഗോപാലനെ പോലെയൊക്കെയുള്ള തൊഴിലാളി പ്രവർത്തകർ അതിന് നേതൃത്വം കൊടുത്തു. ഈ കോപ്പറേറ്റീവ് ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഈ കോപ്പറേറ്റീവ് സൊസൈറ്റികളും കോപ്പറേറ്റീവ് ബാങ്കുകളും ഒക്കെ ആ ആശയത്തോടു കൂടി തുടങ്ങിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് അതിൽ നിന്നെല്ലാം അങ്ങ് വ്യതിചലിച്ച് അതൊക്കെല്ലാം വലിയ ബാങ്കുകളേക്കാൾ വലിയ കൊള്ള നടക്കുന്ന സ്ഥലങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ ആ അത് ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന നേതൃത്വത്തിന് പറ്റുന്ന പാകപ്പിഴകളാണ്. അത് മനഃപൂർവ്വമാണോ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ മനഃപൂർവ്വം ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. അതൊക്കെ തിരുത്ത. അതുകൊണ്ട് എന്താ പറ്റുന്നത്, തൊഴിലാളികൾക്ക് അന്നദാത്വം, അവർക്ക് ആർക്കും ആരുമില്ല എന്നൊരു തോന്നൽ, അവരെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് അവരെ മുമ്പോട്ട് നയിക്കാനുള്ള ഒരു നേതൃത്വമില്ലായ്മ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് തൊഴിലാളികൾ. അത് വളരെ പ്രസക്തമാണ് ഇന്ത്യ കേരളത്തിൻ്റെ, പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയത്തിൽ. ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിച്ച് മുമ്പോട്ട് വന്ന തൊഴിലാളികളുടെ ആ വിശ്വാസം നിലനിർത്താൻ ഇപ്പോഴത്തെ നേതൃത്വത്തിന് കഴിയുന്നുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്.